സത്യഭാമയുടെ വീട്ടിലേക്ക് കൊറിയറും കൊണ്ട് രാവിലെ ഒരു പയ്യൻ വരികയാണ്. അവൻ പലതവണ ബെല്ലടിച്ചു, ആരും വരുന്നില്ല. ഒരുപാട് വിളിച്ചു നോക്കി, ഒരു മറുപടിയുമില്ല. അപ്പോഴാണ് അവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ആ വീടിനകത്ത് ആളുണ്ട്. കാരണം ആ വീടിൻ്റെ വാതിൽ ചെറുതായിട്ടൊന്ന് തുറന്നു കിടപ്പുണ്ട്. ഈ പയ്യൻ വീണ്ടും വിളിച്ചു. അപ്പോഴാണ് ഇവൻ്റെ ഒച്ച കേട്ട് തൊട്ടടുത്ത വീട്ടിൽ നിന്നും ഒരു സ്ത്രീ അങ്ങോട്ട് വന്നത്. അവർ പറഞ്ഞു, ഈ വീട്ടിൽ വയസ്സായൊരു സ്ത്രീയാണ് ഉള്ളത്, അവരുടെ മകള് പുറത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്, ഇത് ഞാൻ കൊടുക്കാം. അങ്ങനെ ഒപ്പിട്ട് ഇവർ ഈ സാധനവും വാങ്ങിച്ച് അവർ ആ വീടിനകത്തേക്കും പോയി. ആ പയ്യൻ തിരിച്ചു പോകാനായിട്ട് വണ്ടിയുടെ അടുത്തേക്കും പോയി. അപ്പോഴാണ് ഈ സ്ത്രീയുടെ വലിയൊരു അലറി വിളിയേറ്റത്. അവൻ ഓടി തിരിച്ചു വന്നു. അവനും ആ സ്ത്രീയും ആ വീട്ടിലേക്ക് കണ്ട കാഴ്ച നടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. എന്താണ് അവരാ കണ്ട കാഴ്ച? എന്താണ് അവിടെ സംഭവിച്ചത്? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. അങ്ങനെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി പോലീസിനെ വിവരം അറിയിച്ചു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും എല്ലാം എത്തി. അവർ നോക്കുമ്പോൾ കാണുന്നത് മൂന്ന് സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് ചോരയിൽ കുളിച്ച് കിടക്കുന്നത്. എൺപത് വയസ്സുള്ള സത്യഭാമ, അവരുടെ മകൾ അൻപത്തഞ്ച് വയസ്സുകാരി വിജയലക്ഷ്മി, അവരുടെ മകൻ്റെ ഭാര്യ അതായത് മരുമകള് മുപ്പത്തഞ്ച് വയസ്സുള്ള ജയശ്രീ. അതും തലയിലാണ് ഇവർക്കൊക്കെ മാരകമായി മുറിവേറ്റിരിക്കുന്നത്. അതും പട്ടാപ്പകലാണ്. എപ്പോഴും ആളും ബഹളവും ഒക്കെ ഉള്ള സ്ഥലമാണത്. മാത്രവുമല്ല, രാവിലെ ജയശ്രീ അവരുടെ പത്ത് വയസ്സുള്ള മകനെ സ്കൂളിൽ കൊണ്ടുപോകുന്നതും പലരും കണ്ടിട്ടുമുണ്ട്. പിന്നെ ഇത് എപ്പോൾ സംഭവിച്ചുവെന്ന് ആൾക്കാർക്ക് അത്ഭുതമായിരുന്നു. police വീട് മുഴുവൻ പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് അലമാരയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ പോയ ലക്ഷണമുണ്ട്. കൂടാതെ കുറച്ച് പൈസ തറയിൽ ചിതറി കിടക്കുന്നുമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഈ വീട്ടിൽ കവർച്ച നടന്നിട്ടുണ്ട്. പക്ഷേ വീടിൻ്റെ ഒരു വാതിലോ ജനലോ ഒന്നും പിൻവശത്തു നിന്നും ആരും തുറന്നിട്ടില്ല, തകർത്തിട്ടുമില്ല. മുൻവശത്തെ വാതിൽ മാത്രമാണ് തുറന്നിരിക്കുന്നത്. ആരും പുറത്തുനിന്ന് വന്നതായിട്ട് നാട്ടുകാർ കണ്ടിട്ടുമില്ല. പിന്നെ ഇതെങ്ങനെ ഈ പട്ടാപ്പകൽ സംഭവിച്ചു? പോലീസിനെ ആകെ കുഴപ്പിച്ചൊരു കേസായിരുന്നു ഇത്. ജയശ്രീയുടെ പത്ത് വയസ്സുള്ള മകനെ സ്കൂളിൽ നിന്നും ആരോ വിളിച്ചു കൊണ്ടുവന്നു. കുട്ടി അമ്മയും അമ്മാമ്മമാരും ഒക്കെ മരിച്ചു കിടക്കുന്നത് കണ്ട് ഏങ്ങി കരയാൻ തുടങ്ങി. കുട്ടിയോട് ഓരോന്നും സാവധാനത്തിൽ ചോദിച്ചപ്പോഴാണ് ഈ സ്ത്രീകളുടെയൊക്കെ മൊബൈൽ ഫോണുകൾ മൂന്നും അവിടെ കാണാനില്ല എന്ന് മനസ്സിലാവുന്നത്. അതിനുശേഷം മൂന്ന് ബോഡിയും ഓട്ടോപ്സിക്ക് അയച്ചു.
ഓട്ടോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ പറയുന്നത് ഇവർക്ക് മൂന്ന് പേർക്കും തലച്ചോറിൽ സംഭവിച്ച മാരക ക്ഷതമാണ് മരണകാരണമെന്നാണ്. വീണ്ടും police ആ വീട് പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് മേശവലിപ്പിൽ നിന്നും ഒരു ഡയറി പോലീസിന് കിട്ടുന്നത്. അതിലൊരുപാട് ഫോൺ നമ്പറുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പഴയ നമ്പറുകൾ പോലെ തോന്നി. എന്നാൽ റീസെൻ്റായിട്ട് ഒരു നമ്പർ അതിൽ എഴുതിയിരുന്നു. ആ നമ്പർ എടുത്ത് police വിളിച്ചു. അത് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ നമ്പറായിരുന്നു. അവിടുത്തെ ഒരാൾ കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ police അയാളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് ഈ നമ്പരുമായിട്ട് എന്താണ് ഇടപാട്, നിങ്ങൾ ഈ വീട്ടിൽ വന്നിരുന്നോ എന്നൊക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു, സാർ ഞങ്ങളവിടെ രണ്ട് ദിവസം മുന്നേ വന്നിരുന്നു. അത് ആ വീട്ടിലെ ഒരു കൊച്ചു കുട്ടിയുടെ പൂണൂൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങളെയാണ് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ അത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ വന്നത്. അപ്പോൾ police ചോദിച്ചു, നിങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ ഈ മൂന്ന് സ്ത്രീകളും ഈ കുട്ടിയുമല്ലാതെ വേറെ ആരെങ്കിലും കണ്ടിരുന്നോ എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, അല്ല സാർ, ഞങ്ങളവിടെ വരുമ്പോൾ ഇവരെ കൂടാതെ ഒരു വേലക്കാരൻ പയ്യനും ഉണ്ടായിരുന്നു. ഇത് പോലീസിന് കിട്ടിയ ഒരു നിർണായക വിവരമായിരുന്നു. ഇതിനുശേഷം അയൽവാസികളോടൊക്കെ ഈ കുടുംബത്തിനെ പറ്റി police ചോദിക്കുകയാണ്. കൂടാതെ ഇവിടെ ഉണ്ടായിരുന്ന ഈ വേലക്കാരനെ പറ്റിയും അന്വേഷിച്ചു. അപ്പോഴാണ് അയൽവാസികൾ പറയുന്നത് ഇവിടെ അങ്ങനെ ഒരു വേലക്കാരനേ ഇല്ല. പക്ഷെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായമൊക്കെ ഉള്ള ഒരു പയ്യനെ ജയശ്രീ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ കൊണ്ടുവരുന്നത് കാണാം. പിന്നീട് മൂന്ന് നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ആ പയ്യൻ തിരിച്ചു പോകുന്നതും കാണാം. ഇത് കേട്ടപ്പോൾ പോലീസിന് വീണ്ടും ഒരു സംശയം, സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ എന്തിന് ഈ ഒരു ഇരുപത്തഞ്ചുകാർ ഇടയ്ക്കിടയ്ക്ക് വന്നു പോണം? ഇനി ഞാൻ ഈ വീട്ടിലെ മൂന്ന് സ്ത്രീകളെ പറ്റി പറയാം. banglore ഇലെ ജയനഗറിലെ ടി ബ്ലോക്കിലാണ് സത്യഭാമ താമസിച്ചിരുന്നത്. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ സമ്പന്നരായ ആൾക്കാർ താമസിച്ചിരുന്ന ഒരു ഏരിയയാണ്. എൺപത് വയസ്സുണ്ടായിരുന്നു സത്യഭാമയ്ക്ക്. ഇവർക്ക് ഒരേ ഒരു മകളാണ് വിജയലക്ഷ്മി. അവർക്ക് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. വിജയലക്ഷ്മിയുടെ അച്ഛൻ വിജയലക്ഷ്മിയുടെ ചെറുപ്പത്തിലേ മരിച്ചു. വിജയലക്ഷ്മി വിവാഹം ചെയ്ത ആളും പിന്നീട് മരിക്കുകയാണ്. അതിൽ ഒരു മകൻ മാത്രമാണുള്ളത്. അയാൾ കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഒരു കുഞ്ഞുമൊക്കെ ആയിട്ട് ദൂരെ ഒരു ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഈ മകനും അങ്ങ് മരിക്കുകയാണ്. മകൻ മരിച്ച ശേഷം പിന്നീട് ജയശ്രീ എന്ന് പറയുന്ന ഇവരുടെ മരുമകൾ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവർക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. അങ്ങനെ മൂന്ന് വിധവകളായ സ്ത്രീകൾ ഒരുമിച്ച് ഈ വീട്ടിൽ താമസിക്കുകയാണ്. ഇനി നമുക്ക് ഈ കേസിലേക്ക് വരാം. കമ്മീഷണറും അസിസ്റ്റന്റ് കമ്മീഷണറും ആയിട്ടുള്ള അവരുടെ നേതൃത്വത്തിലാണ് police ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ കാണാതെ പോയ മൂന്ന് മൊബൈലുകളിൽ ഏതെങ്കിലും ഒന്ന് ഓണാവാതിരിക്കില്ല. അത് ഓണാവാനായിട്ടാണ് police ഇവിടെ കാത്തിരിക്കുന്നത്. അപ്പോഴാണ് മൈസൂരിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ ഓണായി എന്ന് അറിയുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് അതങ്ങ് ഓഫ് ആവുകയും ചെയ്തു. police നേരെ മൈസൂരിലേക്ക് പോയി അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്, അടുത്ത ഫോൺ ഓണാവുമോ എന്ന് നിരീക്ഷിച്ചുകൊണ്ട്.
അപ്പോൾ ദാ അടുത്തൊരു സിഗ്നൽ കിട്ടുകയാണ്. മൈസൂരിലെ ഒരു കുഗ്രാമമായ കത്യാളിലാണ് അടുത്ത ഫോൺ ഓണായിരിക്കുന്നത്. മൊബൈൽ കാണാതെ പോയതിലൊന്നാണ്, പക്ഷേ നമ്പർ മാറ്റിയിരിക്കുകയാണ്. ആ നമ്പറിനെ ട്രേസ് ചെയ്തപ്പോഴാണ് ഗോവിന്ദരാജ് എന്ന് പറയുന്ന ഒരാളുടെ നമ്പറാണ് അതെന്ന് കണ്ടെത്തുന്നത്. ഗോവിന്ദരാജിനെ അന്വേഷിച്ച് ആ ഗ്രാമം മുഴുവൻ police അരിച്ചു പറക്കുകയാണ്. അപ്പോഴാണ് ഒരു ചെറിയ വീട്ടിൽ നിന്നും ഒരു ചെറിയ പയ്യൻ ഇറങ്ങി വരുന്നു. അവനോട് ചോദിച്ചു, നീയാണോ ഗോവിന്ദരാജ്? അവൻ പറഞ്ഞു, അതെ സാർ, ഞാനാണ് ഗോവിന്ദരാജ്. നീ banglore ഇലെങ്ങാനും ഉണ്ടായിരുന്നു? അതെ സാർ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഹോട്ടലിൽ ഞാൻ ജോലി ചെയ്യുകയാണ്. police ഈ കൊലപാതകത്തിനെ പറ്റിയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല സാർ, എനിക്കൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ആരെയും അറിയത്തുമില്ല, ആരെയും കൊന്നിട്ടുമില്ല. എന്നാൽ ഞാൻ എൻ്റെ നാട്ടിലോട്ട് വരാതെ എവിടെയെങ്കിലും ഒളിച്ചോടില്ലേ? ഇത് കേട്ടപ്പോൾ പോലീസിനൊരു സംശയം. അവൻ പറഞ്ഞത് ശരിയാണ്, ഇത്ര ധൈര്യമായിട്ട് അവൻ സംസാരിക്കുകയുമില്ല, അങ്ങനെ ആണെങ്കിൽ തന്നെ അത് ചെയ്താൽ അവൻ നാട്ടിലേക്ക് വരത്തുമില്ല. പിന്നെ മോഷണം നടത്തിയ പണമൊക്കെ കയ്യിലുള്ള ഒരാൾ കാണിക്കണ ആർഭാടങ്ങളൊന്നും തന്നെ അവൻ്റെ ഭാഗത്ത് കാണാനുമില്ല. എന്തായാലും police പറഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ ഒന്ന് banglore വരെ വരണം, ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഒപ്പിട്ട് തരണം. അവൻ പറഞ്ഞു, സാർ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല. ഇപ്പോൾ police പറഞ്ഞു, അയ്യോ അതൊന്നും പറ്റത്തില്ല, നീ എന്തായാലും ഒന്ന് അവിടം വരെ വന്ന് ഒന്ന് ഒപ്പിട്ടിട്ട് തിരിച്ചു പോന്നോ. അങ്ങനെ ഇയാൾ പോലീസുകാരുടെ കൂടെ banglore ഇലേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിലൊന്നും കേസിനെ പറ്റിയൊന്നും police ഇയാളോടൊന്നും ചോദിച്ചില്ല. നല്ല രീതിയിൽ തന്നെ പെരുമാറി ഭക്ഷണവും വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് ഒരു സമാധാനമൊക്കെ കൊടുത്ത് അങ്ങനെ കൊണ്ടുപോവുകയാണ്. banglore ഇലെത്തി ജയനഗറിലെ സ്റ്റേഷനിൽ എത്തിച്ചതും പോലീസുകാർ അവരുടെ തനി സ്വഭാവം പുറത്തെടുത്തു. ഇവനെ അങ്ങ് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കുകയാണ്. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ ഇനി എല്ലാം പറയുന്നതാണ് നല്ലത്. ഗോവിന്ദരാജ് ആദ്യമൊക്കെ എല്ലാം നിഷേധിച്ചു, കണ്ടില്ല കേട്ടില്ല അറിയില്ല എന്നൊക്കെ. പിന്നീട് പോലീസുകാർ അവരുടെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ട് മാറ്റം വരുത്താൻ തുടങ്ങിയതും ഇവൻ എല്ലാ സത്യങ്ങളും പറയാൻ തുടങ്ങി. police പറയുന്നത്, ഈ ഗോവിന്ദരാജ് banglore ഇലെ ഒരു ഹോട്ടല് ജോലിക്കാരനാണ്. അതിൻ്റെ തൊട്ടടുത്ത് അഗ്രികൾച്ചറിൻ്റെ ഒരു സ്വന്തമായിട്ടൊരു ഓഫീസുണ്ട് ജയശ്രീക്ക്. അപ്പോൾ ഈ ഓഫീസിലെ ഒന്ന് രണ്ട് ജീവനക്കാരും ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ ഓഫീസിലേക്ക് ഈ ജയശ്രീയുടെ മകൻ വരും. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്നാണ് ആ കുട്ടി സ്നാക്സൊക്കെ വാങ്ങി കഴിച്ചിരുന്നത്. അങ്ങനെ ഈ കുട്ടിയും ഗോവിന്ദരാജും തമ്മിൽ നല്ല കമ്പനി ആവുകയാണ്. ആ കമ്പനി പിന്നീട് ജയശ്രീയുമായിട്ടായി. അങ്ങനെ ഇവർ നല്ല സൗഹൃദത്തിലാവുകയാണ്. അവിഹിതമല്ല, നല്ലൊരു സൗഹൃദത്തിലാണ് ഇവർ ആകുന്നത്.
ജയശ്രീയോട് വീട്ടിലെ കഷ്ടപ്പാടും കടവും ഗോവിന്ദരാജ് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ജയശ്രീ പറഞ്ഞു, എൻ്റെ ഓഫീസിൽ ഒരു മണി ചെയിൻ ഉണ്ട്, അതിൽ ചേർന്നാൽ നിനക്ക് നല്ല കാശ് കിട്ടും, പക്ഷെ ആദ്യം കുറച്ച് പൈസ നിക്ഷേപിക്കണം. ഗോവിന്ദരാജ് അതുപോലെ കുറച്ച് പൈസ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. പോകെ പോകെ അതിൽ നിന്നും അയാൾക്ക് കാശൊക്കെ കിട്ടാൻ തുടങ്ങി. പതിയെ ഹോട്ടൽ ജോലി ഉപേക്ഷിക്കുകയാണ് ഇയാൾ. പിന്നീട് ജയശ്രീ ഒരു ദിവസം വീട്ടിലോട്ട് ഇയാളെ ക്ഷണിച്ചു. വീട്ടിൽ ഇയാൾ വന്നപ്പോൾ ആ വീട്ടിൽ സത്യഭാമയ്ക്കും വിജയലക്ഷ്മിക്കുമൊക്കെ ഇയാളുടെ സ്വഭാവം വലിയ ഇഷ്ടമാവുകയാണ്. പതിയെ ആ വീട്ടിലെ ഒരു അംഗമായി മാറുകയായിരുന്നു ഗോവിന്ദരാജ്. പിന്നീട് ആ വീട്ടിൽ എന്താവശ്യം വന്നാലും ഇവർ ഇവരുടെ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ കണ്ട ഗോവിന്ദരാജിനെയാണ് എല്ലാം ഏൽപ്പിച്ചിരുന്നത്. വീട്ടിലെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകലും കറണ്ട് ബില്ല് അടയ്ക്കലും മരുന്ന് വാങ്ങലും ഒക്കെ പിന്നീട് ഗോവിന്ദരാജാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ വന്നു പോകുന്നതാണ് അയൽവാസികൾ കണ്ടിരുന്നത്. ഒരു ദിവസം കുട്ടിയുടെ പൂണൂൽ ചടങ്ങ് ഗ്രാൻഡായിട്ട് നടത്താൻ ഈ കുടുംബം തീരുമാനിക്കുകയാണ്. അതിനുവേണ്ടി ഇവന്റ് മാനേജ്മെന്റിന് കൊടുക്കാനായിട്ട് അലമാരയിൽ നിന്നും പൈസ എടുക്കുന്നത് ഗോവിന്ദരാജ് കണ്ടു. കൂട്ടത്തിൽ അലമാരയ്ക്ക് അകത്ത് സ്വർണം ഇരിക്കുന്നതും ഇവൻ കണ്ടു. അങ്ങനെ പിറ്റേ ദിവസം രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപതാം തീയതി രാവിലെയോടെ ആ വീട്ടിലേക്ക് ഗോവിന്ദരാജ് വരികയാണ്. അപ്പോൾ സത്യഭാമയാണ് വാതിൽ തുറന്നു കൊടുക്കുന്നത്. സത്യഭാമ ഇവനെ കണ്ട ഉടനെ പറഞ്ഞു, അകത്ത് കയറി ഇരിക്ക് ഇരിക്ക്, നിനക്ക് ഞാനൊരു കാപ്പി ഇട്ട് കൊണ്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ കാപ്പിയൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തു. അതിനുശേഷം ഇവൻ്റെ കയ്യിലൊരു വീട്ടിലെ സാധനങ്ങൾക്കുള്ള ലിസ്റ്റ് കൊടുക്കുകയാണ്. ഈ ലിസ്റ്റ് പ്രകാരം ഇവൻ കടയിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നു. പക്ഷേ സത്യഭാമ കൊടുത്ത ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ഒരു സാധനം കൂടി ഇവൻ വാങ്ങുകയാണ്, ഒരു വലിയ തേങ്ങ. അതെടുത്ത് പുറംതിരിഞ്ഞു നിന്ന സത്യഭാമയുടെ തലക്കിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ്. സത്യഭാമയുടെ തല പിളർന്നുപോയി. അവരുടെ അലർച്ച കേട്ട് അകത്തു നിന്നും വിജയലക്ഷ്മി ഓടി വന്നു. അപ്പോഴാണ് ഇവൻ അറിയുന്നത് വിജയലക്ഷ്മി ഇതിനകത്തുണ്ടായിരുന്നുവെന്ന്. അങ്ങനെ അവരെയും ഇതേപോലെ തേങ്ങ കൊണ്ട് തന്നെ അടിച്ചു കൊല്ലുകയാണ്. അപ്പോഴതാ കതക് മുട്ടുന്ന സൗണ്ട് കേട്ടു. തുറന്നു നോക്കിയപ്പോൾ ജയശ്രീയാണ്. ജയശ്രീയും ഇതുപോലെ തന്നെ ഇവൻ കൊന്നു. ശേഷം അലമാരയിലിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും ഒക്കെ കവർന്ന് ഇവൻ banglore ഇൽ നിന്നും മൈസൂരിലേക്ക് കടക്കുകയാണ്. ഈ സ്വർണം മുഴുവൻ അവിടെ വിറ്റ് കാശാക്കി. എന്നിട്ട് ഈ പൈസ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ചില ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വീതിച്ച് ഏൽപ്പിക്കുകയാണ്. കാരണം police എങ്ങാനും തേടി വന്നാൽ ഇവൻ്റെ കയ്യിൽ ഈ ഒരു തൊണ്ടിയൊന്നും കാണാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്തായാലും police ഇവനെ പിടിച്ച് പരപ്പന അഗ്രഹാര ജയിലിൽ അടച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇവന് ജീവപര്യന്തവും ലഭിച്ചു.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും ഇതെങ്ങനെ തേങ്ങ കൊണ്ടൊക്കെ ഒരാൾക്ക് കൊല്ലാൻ പറ്റുമോ എന്ന്. ശരിക്കും ഇത് banglore ഇനെ ഞെട്ടിച്ച ഒരു യഥാർത്ഥ ഒരു സംഭവമാണ്. ഈ സംഭവത്തിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.